ഇത് ഉഴവൂരിലെ ചിറയിൽക്കുളം ഹാപ്പിനെസ് പാർക്ക്. വിനോദത്തിനും വിജ്ഞാനത്തിനും ഒപ്പം ഉല്ലാസത്തിനും അതിലൂടെ ശാരീരിക മാനസിക ആരോഗ്യത്തിനും വഴിയൊരുക്കുന്ന ഒരു സുന്ദര സ്ഥലം. ത്രിതല പഞ്ചായത്തുകളുടെയും Jose K Mani M P, Thomas Chazhikadan M P എന്നിവരുടെയും ഫണ്ടുകൾ ലഭ്യമാക്കി നാടിന് സമ്മാനിക്കപ്പെട്ട ഒരു മാതൃകാ പദ്ധതി. ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് ഉഴവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ അളന്നു തിരിച്ച റവന്യൂ പുറമ്പോക്ക് ഭൂമിയിലാണ് ഇന്ന് നൂറുകണക്കിന് ആളുകൾക്ക് വലിയ മാനസിക ആരോഗ്യം സമ്മാനിക്കുന്ന പദ്ധതി യാഥാർത്ഥ്യമായിട്ടുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടന ശിലയാണ് ഈ കാണുക. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി കാഴ്ച ഭംഗി ഒരുക്കിയിരിക്കുന്ന ഉദ്ഘാടന ശില. ഇതാണ് നീന്തി തുടിക്കാനും ഉല്ലാസത്തിനും വ്യായാമത്തിനുമൊക്കെ അവസരം നൽകുന്ന ചിറയിൽ കുളം. ഇവിടുത്തെ തണൽ മരങ്ങൾ, പേവിംഗ് ടൈലുകളിട്ട് മനോഹരമാക്കിയ വാക്വേകൾ, ഇവയെല്ലാം വ്യായാമത്തിനും മാനസിക ഉല്ലാസത്തിനും സമ്മാനിക്കുന്ന അവസരങ്ങൾ നിരവധിയാണ്. ഇത് ഇവിടുത്തെ ജെറിയാട്രിക് ചിൽഡ്രൻസ് പാർക്ക്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ കഴിയുന്ന വ്യത്യസ്തങ്ങളായ വ്യായാമത്തിനുള്ള അവസരങ്ങൾ. കുട്ടികൾക്കായി വേറിട്ട അവസരമാണ് ഇവിടെ സമ്മാനിച്ചിട്ടുള്ളത്. Fun ball with balls, seesaw two seater, Ericsson seat go round heavy, Mickey two, spiral shoulder എന്നിങ്ങനെയാണ് കുട്ടികളുടെ വിഭാഗത്തിൽ ക്രമീകരിച്ചിട്ടുള്ളത്. Standing twister, static cycle, abdominal trainer, flat bench, shoulder press, walker, elliptical cross trainer, shoulder wheel തുടങ്ങിയവ മുതിർന്നവർക്കുള്ള വ്യായാമത്തിനായി ഇവിടെ കാത്തിരിക്കുന്നു. വനിതകൾക്കും പ്രത്യേക സൗകര്യങ്ങളുണ്ട്. Park bench, treadmill, static cycle, lift extension എന്നിവ വനിതകളെ ഉദ്ദേശിച്ചുള്ളവയാണ്. മനോഹരമായ ദൃശ്യങ്ങളും ചിത്രീകരണങ്ങളുമാണ് ഹാപ്പിനെസ് സെന്ററിന്റെ ചുവരുകളിൽ ഒരുക്കിയിട്ടുള്ളത്.
പച്ച പരവതാനി കണക്കെയുള്ള പുൽമേടുകൾ മനസ്സിന് സമ്മാനിക്കുന്ന സന്തോഷം ചെറുതല്ല. കൂറ്റൻ മരങ്ങളുടെ വേരുകൾ തനിമ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചിരിക്കുന്നു. ഈ ദൃശ്യങ്ങളെ പശ്ചാത്തലമാക്കി ഫോട്ടോ പോയിന്റായി ഇവിടെ എത്തുന്നവർ പ്രയോജനപ്പെടുത്തുന്നു. കൊച്ച് മൊട്ടക്കുന്നുപോലെ നിൽക്കുന്ന മനോഹരമായ ഈ കാഴ്ചകൾ.
ഇക്കാണുന്നത് ഹാപ്പിനെസ് സെൻ്ററിലെ പകൽ വീടാണ്. വയോജനങ്ങൾ ഈ പകൽ വീടിൽ സംഗമിക്കുന്നതോടെ ഹാപ്പിനെസ് പാർക്കിലെത്തുന്നവർക്ക് മറ്റുള്ളവരുടെ നിരന്തര സാന്നിധ്യവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നു. ഇത് ഹാപ്പിനെസ് സെൻ്ററിലെ ശുചിത്വ സമുച്ചയമാണ്. ഭാവിയിലേക്ക് കഫേറ്റീരിയ അടക്കം ഒരുക്കാൻ ലക്ഷ്യമിടുന്നത്. ഹാപ്പിനെസ് സെൻ്ററിൽ എത്തുന്നവർക്ക് വിജ്ഞാനത്തിനുള്ള വലിയ അവസരവും ഒരുക്കിയിട്ടുണ്ട്. മീനച്ചിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഒരുക്കിയിരിക്കുന്ന സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ ആഹ്വാനപ്രകാരമുള്ള പുസ്തക കൂടാണിത്. വ്യത്യസ്തങ്ങളായ പുസ്തകങ്ങൾ ഉല്ലാസത്തിനൊപ്പം വായിക്കാനുള്ള വലിയ അവസരം.
ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതലുള്ള ബജറ്റുകളിലൂടെയാണ് ചിറയിൽ കുളത്തിന്റെ വിപുലീകരണവും വികസനവുമായി ബന്ധപ്പെട്ട വിവിധ സാമ്പത്തിക ആവശ്യങ്ങൾ പ്രധാനമായും നിറവേറ്റിയത്. ബ്ലോക്ക് പഞ്ചായത്ത് ഉഴവൂർ ഡിവിഷൻ അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഡോക്ടർ സിന്ധുമോൾ ജേക്കബിന്റെ നിർദ്ദേശത്തിലൂടെ കാൽ കോടി രൂപയാണ് ചിറയിൽ കുളത്തിന്റെ വികസനത്തിനായി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭ്യമാക്കിയത്. Geriatric park, children's park, open gym, വനിതാ ജിം, ശുചിത്വ സമുച്ചയം, വിവിധ സ്ഥലങ്ങളിലെ ടൈലിംഗ്, റൂഫിംഗ് എന്നിവയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നടപ്പിലാക്കിയ പ്രധാന വികസന പ്രവർത്തനങ്ങൾ. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉഴവൂർ ഡിവിഷൻ അംഗവുമായ പി എം മാത്യു പതിനേഴ് ലക്ഷം രൂപ ചിറയിൽ കുളത്തിന്റെ വികസനവുമായി ബന്ധപ്പെടുത്തി ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചു നൽകി. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് കുളത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണവും ടൈലിങ്ങും നടത്തിയതോടെ ഹാപ്പിനെസ് പാർക്ക് കമനീയമായി മാറുകയായിരുന്നു. ജോസ് കെ മാണി എം പി ഏഴ് ലക്ഷം രൂപയാണ് കുളത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനും കിണർ സംരക്ഷണത്തിനും തോടിനു മുകളിൽ സ്ലാബ് ഇടുന്നതിനുമായി അനുവദിച്ച് നൽകിയത്.
തോമസ് ചാഴിക്കാടൻ എം പി അനുവദിച്ച മൂന്നര ലക്ഷം വിനിയോഗിച്ച് ഹൈമാസ്റ്റ് ലൈറ്റിനുള്ള ക്രമീകരണങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. പകലെന്ന പോലെ രാത്രിയിലും മതിയായ വെളിച്ച സൗകര്യം ഉറപ്പാക്കാൻ തോമസ് ചാഴിക്കാടൻ്റെ ഇടപെടൽ ഹാപ്പിനെസ് പാർക്കിന് നേട്ടമായി മാറിയിട്ടുണ്ട്. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ അമൃത സരോവർ പദ്ധതിയിൽ പതിനാല് ലക്ഷം രൂപയാണ് ചിറയിൽക്കുളം ഹാപ്പിനെസ് സെന്ററിന് വേണ്ടി ലഭിച്ചത്.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിലുള്ള ഡോക്ടർ സിന്ധുമോൾ ജേക്കബിൻ്റെ പ്രവർത്തന പരിചയവും നിശ്ചയദാർഢ്യവും നാട്ടുകാരുടെ പിന്തുണയും ഒരുമിച്ചതോടെയാണ് ഉല്ലാസത്തിനും വിനോദത്തിനും വിജ്ഞാനത്തിനുമായി ചിറയിൽക്കുളം ഹാപ്പിനെസ് സെൻറ്റർ നാടിന് കരഗതമായത്.